Hello dears, welcome back to our YouTube channel. ഇന്ന് കാർത്തിക ഈവനിങ്ങിൻ്റെ ഒരു വ്ളോഗാണ് ചെയ്യുന്നത്. സിമ്പിളായിട്ട് ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഈ നുള്ളിപ്പറക്കി എടുക്കുന്നതെല്ലാം ഞാൻ കവറിൽ കെട്ടി സൂക്ഷിച്ച് വെച്ചിരുന്ന മൺചെരാതുകളാണ്. ഇവിടെ ഇടിഞ്ഞിലെന്നൊക്കെയാണ് പറയുന്നത് ഇതിനെ. ഈ മൺചെരാതുകൾ തമ്മിൽ കൂട്ടിമുട്ടി ഞെരുങ്ങിയൊക്കെ പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇടയിൽ കുറേശ്ശെ കുറേശ്ശെ പ്ലാസ്റ്റിക് കവറുകൾ കുത്തിത്തിരുകി വെച്ച് പിന്നെ രണ്ട് മൂന്ന് കവർ കൊണ്ട് നന്നായിട്ട് കവർ ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഇതെല്ലാം സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. വർഷത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെയല്ലേ എടുക്കുകയുള്ളൂ. കാർത്തികയ്ക്ക് എടുക്കും എന്തായാലും. പിന്നെ ചിലപ്പോൾ ദീപാവലിക്ക് എടുത്താലായി, അല്ലാതെ ഇത് യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതിനെ ഇങ്ങനെ കെട്ടി ഇങ്ങനെ സൂക്ഷിച്ച് വെക്കലാണ് കേട്ടോ ഞാൻ. അപ്പോൾ കഴിഞ്ഞ ദീപാവലിക്ക് എടുത്തില്ല, അതിന് മുന്നത്തെ കാർത്തികയ്ക്ക് എടുത്തതിന് ശേഷം തുടച്ച് വൃത്തിയാക്കി അടുക്കി വെച്ചതാണ്. അതെല്ലാം എടുത്ത് എണ്ണ ഒഴിച്ച് അതിൽ തിരിയിട്ട് നമ്മളിത് കത്തിച്ച് സെക്കൻഡ് ഫ്ലോറിലെ ബാൽക്കണിയിലേക്ക് കൊണ്ട് വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. മൺചെരാതുകൾ ഇത്രയേ ഉള്ളൂ, ഒരു ഇരുപതെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ഫ്ലോറിൽ ഇത് വെച്ചിട്ട് ബാക്കി എല്ലായിടത്തും നമ്മൾ ക്യാൻഡിലാണ് കേട്ടോ കത്തിച്ച് വെക്കുന്നത്. ഇന്നത്തെ കാലത്ത് നമ്മൾ എന്തെങ്കിലും ഒരു ഫെസ്റ്റിവൽ ഇതുപോലെ സെലിബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് എന്തിനാണ് ആ ഫെസ്റ്റിവൽ എന്നുള്ളത് ഒന്ന് അന്വേഷിക്കും. ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ ഗൂഗിളിലെങ്കിലും സെർച്ച് ചെയ്യും. ഇന്നെല്ലാം നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എന്തിനാണ് കാർത്തിക എന്നുള്ളതിനെ പറ്റി ഞാനൊന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, ത്രിപുര അസുരന്മാരെ വധിച്ച് പരമശിവൻ വരുമ്പോൾ പാർവതീ ദേവി ദീപം കൊളുത്തി സ്വീകരിക്കുന്നു എന്നാണ് ഐതിഹ്യം കാണിക്കുന്നത്. ഈ ത്രിപുരാസുരന്മാരാരാണ്, പരമശിവൻ എന്തിനവരെ വധിച്ചു, എങ്ങനെ വധിച്ചു എന്നുള്ളതൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഐതിഹ്യമായിരിക്കുമല്ലോ. കുറച്ചുകൂടെ വ്യക്തമായിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അറിയാനായിട്ട് സ്റ്റോറീസും ഐതിഹ്യങ്ങളൊക്കെ ഉള്ള ബുക്കുകൾ അവൈലബിൾ ആണ്. പിന്നെ യൂട്യൂബിൽ തന്നെ ഒരുപാട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതൊക്കെ കണ്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.